ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പൊരിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടൊന്നുമല്ല വന്നിട്ടുണ്ടായിരുന്നത്. കാരണം പൊരിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടായിരുന്നു. എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ വേണ്ടി നിങ്ങൾക്കറിയും. അപ്പം കുറേ പേര് ചോദിച്ചായിരുന്നു, നിങ്ങൾ ഈ പൊരിയപ്പത്തിൻ്റെ വെല്ലം ഉണ്ടാക്കുമ്പോൾ വെല്ലം അരിക്കലില്ലേ, കല്ല് കടിക്കില്ലേ എന്ന്. പക്ഷെ ഞാൻ ആ സമയത്ത് ഉണ്ടാക്കിയ സമയത്ത് വെല്ലം അരിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അരിക്കുന്ന വീഡിയോ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ആ സമയത്ത് അത് നല്ല വെല്ലമായിരുന്നു, അതിലൊന്നും ഉണ്ടായിട്ട് ഇതിൽ വെള്ളത്തിൽ തന്നെ പൊടി എനിക്ക് കാണുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അരിക്കുന്ന ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വിചാരിച്ച്. വെല്ലം മീൻസ് ശർക്കര കേട്ടോ. അതിന് വെല്ലം എന്താണെന്ന് ചോദിക്കില്ല, ശർക്കരയാണ്. അപ്പോൾ ദാ ഇതിനെ ഇതിന് കാണുമ്പോൾ തന്നെ ഇതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല പാലടിച്ച് ക്ലീൻ ആക്കിയിട്ട് തന്നെ ഞാൻ അപ്പം ചുടുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് പൊരിയപ്പത്തിൻ്റെയാണ്. രണ്ട് കാൽ ലക്ഷം പേര് കണ്ട വീഡിയോ ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ ഈ ഇതും കൂടി ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് നോക്കിയാൽ മനസ്സിലാവും. അത് ഇതുപോലെയാണ് കേട്ടോ ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇങ്ങനെ പൊടികളേ ഉണ്ടായിട്ടു, കല്ലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതിൽ കല്ലുണ്ടാവുമെന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു. അങ്ങനെ കല്ലൊന്നും ഇതിലും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പൊടികൾ ചെറിയ ചെറിയ പൊടികൾ മാത്രമേ ഇതിലേയും ഉണ്ടായിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വെല്ലം അരിച്ചെടുക്കലാണിത്. അപ്പോൾ ഇത് രണ്ട് കിലോ പൊരിയപ്പത്തിൻ്റെ റെസിപ്പി കേട്ടോ. രണ്ട് കിലോന് ഒരു കിലോ വെല്ലം, മൂന്ന് തേങ്ങ, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കാൽ കിലോ പൊരി, ഇത്രയൊക്കെ കേട്ടോ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവായിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ കറക്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കല്ല് എന്ന് പറഞ്ഞ സംഭവം എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കല്ല് കടിക്കില്ലേ കല്ല് കടിക്കില്ലേ എന്ന് കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു. ഈ വെള്ളത്തിലും കല്ലൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് പൊടികൾ മാത്രമേ കുറച്ചും, അതും കുറേയൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ അരച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെല്ലം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തേങ്ങ ചിരവിയതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ജീരകം, സാധാരണ നോർമൽ ജീരകം, ഏത് ജീരകമാണ് ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീരകമാണ് കേട്ടോ. കുറച്ച് ഒരു ഒരു സ്പൂണ് മാത്രമേ ഞാൻ ഇതിനിട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ജീരകം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് വരെ ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വെന്ത് കിട്ടിയെങ്കിലേ പൊരിയപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു കാൽ കിലോ പൊരി ഞാൻ പൊടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പൊരി എടുത്തിട്ടുണ്ടായിരുന്നു. പൊരിനെ ഇതുപോലെ ക്രഷ് ആക്കിയിട്ട് പൊടിച്ചിട്ടെടുക്കുക. പൊടിച്ചിട്ടെടുത്ത പൊരിനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെല്ലത്തിൻ്റെയും തേങ്ങേൻ്റെയും മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കറക്റ്റ് കാൽ കിലോ പൊരി കറക്റ്റ് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള പൊരിയാണ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കറക്റ്റ് പരുവം ഇതാവുന്നുണ്ട്, സെറ്റായി കിട്ടും കേട്ടോ. വേവിച്ചെടുക്കണ്ട പൊരി, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാത്രം എടുത്താൽ മതി. ഇത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് അടുപ്പിൽ വെക്കാതെ തന്നെ അങ്ങനെ മിക്സ് ചെയ്ത് എടുക്കട്ടോ. ഞാൻ പിന്നെ ഒന്ന് സെറ്റായി കിട്ടിട്ട് എന്ന് വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചൂടിൽ തന്നെ ഇത് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എല്ലാവരും നിറഞ്ഞ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ എനിക്കൊരു രണ്ട് രണ്ടര കിലോ വരെ പൊരിയപ്പം ഇതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ വെല്ലത്തിൽ രണ്ടര കിലോ വരെ പൊരിയപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറേ പേര് ഉണ്ടാക്കിയിട്ട് എണ്ണയൊക്കെ ഇടുമ്പോൾ പൊടിഞ്ഞു പോകുന്നുണ്ട്. അതെങ്ങനെയാണ് പൊടിയാതെ നിൽക്കുന്നത്? പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. കറക്റ്റ് പരുവത്തിലായെങ്കിൽ ഇത് പൊടിയാതെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഞാൻ ഒരു ലിറ്റർ ഓയിൽ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ പച്ചരി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അരച്ചിട്ട്. അപ്പോൾ അതെല്ലാം മുന്നത്തെ വീഡിയോയിൽ കാണിച്ചുകൊണ്ട് അതൊന്നും വേറെ വേറെ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബോൾസ് എല്ലാം ഞാൻ പറക്കിയിട്ട് ആ മാവിലേക്ക് ഇട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കലാണ്. ഇതുപോലെ മുക്കി പൊരിച്ചെടുക്കണം. ചെറിയ മീഡിയം തീയിലിട്ടിട്ട്, നല്ലോണം തീയല്ല, തീ കുറഞ്ഞിട്ടുമല്ല, മീഡിയം തീയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കലാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ടിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കട്ടോ. നല്ല അടിപൊളി അപ്പാന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഓർഡർ ഉണ്ടാകുമ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Okay, bye.